നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മാസപ്പടി വിവാദത്തിൽ വീണ്ടും മുഖ്യമന്ത്രിയെയും മകൾ വീണ വിജയനെയും സമ്മർദ്ദത്തിലാക്കി പ്രതിരോധത്തിലാക്കി മാത്യു കുഴൽനാടൻ. ഇന്ന് തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട അഞ്ച് പുതിയ രേഖകൾ കൂടി മാത്യു കുഴൽനാടൻ സമർപ്പിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ പങ്ക് വെളിവാക്കുന്ന രേഖകളാണ് താൻ സമർപ്പിച്ചതെന്ന് പിന്നീട് Mathew Kuzhalnadan M L A പറയുകയും ചെയ്തിരിക്കുന്നു. ഇന്നാണ് കോടതി കേസ് വീണ്ടും പരിഗണിച്ചത്. ഇന്ന് ഇന്ന് കേസ് പരിഗണിച്ചപ്പോഴാണ് കേസുമായി ബന്ധപ്പെട്ട അഞ്ച് സുപ്രധാനമായ രേഖകൾ കൂടി മാത്യു കുഴൽനാടൻ കോടതിയിൽ സമർപ്പിച്ചത്. കഴിഞ്ഞ തവണ കരിമണൽ കമ്പനിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ച പിണറായി വിജയന്റെ നടപടികൾ നടപടികളുമായി ബന്ധപ്പെട്ട ചില രേഖകൾ, അതായത് കരിമണൽ കമ്പനിക്ക് അനുകൂലമായി തീരുമാനമെടുത്ത യോഗത്തിന്റെ മിനിറ്റ്സ് അടക്കം അതിൽ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമടക്കമുള്ള രേഖകൾ മാത്യു കുഴൽനാടൻ കോടതിയിൽ സമർപ്പിച്ചിരുന്നു. എന്നാൽ നയ സർക്കാരിന്റെ നയപരമായ തീരുമാനങ്ങൾ കോടതിക്ക് തെളിവായി എടുക്കാൻ കഴിയില്ലെന്ന ന്യായവാദമാണ് അന്ന് വിജിലൻസ് കോടതിയിൽ ഉന്നയിച്ചത്. പിന്നീട് ഇക്കാര്യത്തിൽ റവന്യൂ രേഖകളടക്കം ഉണ്ടായിരുന്നു. ആ റവന്യൂ രേഖകളൊക്കെ നൽകിക്കൊണ്ടാണ് മാത്യു കുഴൽനാടന്റെ ആരോപണത്തെ അന്ന് വിജിലൻസ് വിഭാഗം എതിർ വിജിലൻസ് വിഭാഗം എതിർത്തത്. നമുക്കറിയാം, കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ഒരു വിഭാഗമാണ്, ഡിപ്പാർട്ട്മെന്റാണ് വിജിലൻസ്. ആ വിജിലൻസ് ആ മുഖ്യമന്ത്രിക്കെതിരെ കേസെടുക്കുമെന്ന് സ്വപ്നത്തിൽ പോലും നമുക്ക് കരുതാനാകില്ല. ഈ സാഹചര്യത്തിലാണ് കോടതിയിൽ മാത്രമേ പ്രതീക്ഷയുള്ളൂ, കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ കേസ് അന്വേഷണം വേണമെന്ന് മാത്യു കുഴൽനാടൻ ആവശ്യപ്പെട്ടത്. ആ ആവശ്യത്തിന്മേലുള്ള ചർച്ചകളും ആ ആവശ്യത്തിന്മേലുള്ള വാദപ്രതിവാദങ്ങളുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലാണ് ഏറ്റവും സുപ്രധാനമായ ഒരു നീക്കം ഇന്നുണ്ടായിരിക്കുന്നത്. മാത്യു കുഴൽനാടൻ ചില രേഖകൾ കൂടി കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നു. അതിനുശേഷം മാത്യു കുഴൽനാടൻ പറയുന്നൊരു കാര്യമുണ്ട്. ഒരു പൗരനെന്ന നിലയ്ക്ക്, ഒരു രാഷ്ട്രീയ പ്രവർത്തക നിലയ്ക്ക് തനിക്ക് രേഖകൾ സമാഹരിക്കുന്നതിന് പരിമിതിയുണ്ട്. കാരണം സർക്കാർ തലത്തിൽ നടക്കുന്ന തീരുമാനങ്ങളും നടപടിക്രമങ്ങളും ഉത്തരവുകളുമൊക്കെയാണ്. അവിടെ തൻ്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ചില രേഖകൾ മാത്രമേ നമുക്ക് കളക്ട് ചെയ്യാൻ കഴിയുള്ളൂ. ബാക്കിയുള്ളവ അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് അന്വേഷണ സംവിധാനത്തിൻ്റെ ഭാഗമാണ്, അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥരുടെയും അന്വേഷണ നടത്തുന്ന ഏജൻസികളുടെയും ഉത്തരവാദിത്തമാണ്. അത്തരത്തിലൊരു ഉത്തരവാദിത്തം ആ അന്വേഷണ ഏജൻസികൾ എടുത്താൽ ഇതിൽ എല്ലാ രേഖകളും പുറത്തു വരും. ഇവിടെ മാത്യു കുഴൽനാടൻ എല്ലാ തെളിവുകളും കൊണ്ടുവരട്ടെ എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. ഇത്തരമൊരു അഴിമതി നടന്നിട്ടുണ്ട്. എന്തായിരുന്നു മാത്യു കുഴൽനാടൻ ഉന്നയിച്ച അഴിമതി? ആ അഴിമതി എന്ന് പറയുന്നത് സി എം ആർ എൽ എന്ന കമ്പനിക്ക് വേണ്ടി കരിമണൽ കടത്താൻ വഴിവിട്ട ഇടപാടുകൾ നടത്തി. ആ വഴിവിട്ട ഇടപെടൽ നടത്തിയത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലാണ്.
സി എം ആർ എൽ എന്ന കമ്പനി രണ്ടായിരത്തി പതിനാറ് മുതൽ പതിനാറിൽ വലിയ സാമ്പത്തിക നഷ്ടം നേരിട്ടൊരു കമ്പനിയാണ്. ആ കമ്പനിക്ക് കരിമണൽ ലഭ്യമായിരുന്നില്ല ലഭ്യമായിരുന്നില്ല ആ ഘട്ടത്തിൽ ആ സ്ഥാപനത്തിലെ ചില ജീവനക്കാർ നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഒരു നിവേദനം നൽകുന്നു. സ്ഥാപനം അടച്ചുപൂട്ടപ്പെടും, അതുകൊണ്ട് തന്നെ കരിമണൽ ലഭ്യമാക്കാനുള്ള നടപടികൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകണം. ഈ അപേക്ഷ ലഭിക്കുന്ന മുഖ്യമന്ത്രി ഒരു യോഗം വിളിക്കുന്നു. ആ യോഗത്തിൽ ഒരു തീരുമാനമെടുക്കുന്നു. അടിയന്തരമായി ആ ആ ആവശ്യം പരിഗണിക്കാനുള്ള നിർദ്ദേശം നൽകുന്നു. ഇതിനിടയിൽ ഏത് തരത്തിൽ സി എം ആർ എൽ എന്ന കമ്പനിക്ക് കരിമണൽ ലഭ്യമാക്കാം എന്ന തരത്തിലുള്ള ചിന്തകളും ഗൂഢാലോചനകളും നടക്കുന്നു. അപ്പോഴാണ് തോട്ടപ്പള്ളിയിലെ തോട്ടപ്പള്ളി തീരത്തെ കരിമണൽ മാറ്റിയില്ലെങ്കിൽ കുട്ടനാട്ടിൽ വെള്ളപ്പൊക്കമുണ്ടാകും, കുട്ടനാട് വെള്ളത്തിൽ മുങ്ങുമെന്നുള്ള ചില ആശങ്കകൾ ഉയരുന്നത്. ഇത് തന്നെ അവസരമെന്ന് മനസ്സിലാക്കുകയും അവിടെ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ എന്ന നിലയ്ക്ക് കളക്ടറെ ബന്ധപ്പെടുകയും ആ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്രധാനി എന്ന നിലയ്ക്ക്, തലവൻ എന്ന നിലയ്ക്ക് മുഖ്യമന്ത്രി പ്രത്യേക ഉത്തരവിടുകയും ചെയ്തുകൊണ്ട് തോട്ടപ്പള്ളിയിലെ കരിമണൽ മാറ്റാനുള്ള നീക്കത്തിലേക്ക് നട മുന്നോട്ട് പോകുന്നു. ആ തീരുമാനമെടുക്കുന്നു. അതിന് കേന്ദ്ര സർക്കാരിൻ്റെയോ മറ്റേതെങ്കിലും ഉന്നത ഏജൻസികളുടെയോ ഒരു അനുമതിയും വാങ്ങുന്നില്ല. അവിടത്തെ കരിമണൽ മാറ്റാനുള്ള ഉത്തരവാദിത്തം കെ എം എം എൽ എന്ന പൊതുമേഖലാ സ്ഥാപനത്തിന് നൽകുന്നു. കെ എം എം എൽ അവിടെ നിന്ന് യഥേഷ്ടം കരിമണൽ സ്വീകരിക്കുന്നു. ആ കരിമണൽ അവിടെ നിന്ന് എടുത്ത് മറ്റേതെങ്കിലും തീരത്തേക്ക് നിക്ഷേപിക്കാമായിരുന്നു. നിക്ഷേപിക്കുന്നതിന് പകരം ആ കരിമണൽ എടുക്കുകയും അത് കെ എം എം എല്ലിൻ്റെ ഓഫീസിലേക്ക് കൊണ്ടുപോവുകയും ഗോഡൌണിലേക്ക് കൊണ്ടുപോവുകയും ആ ഗോഡൌണിലൂടെ ആ വണ്ടിയിൽ തന്നെ അല്ലെങ്കിൽ മറ്റൊരു വണ്ടിയിൽ ആ കരിമണൽ കൊച്ചിയിലെ സി എം ആർ എൽ എന്ന കമ്പനിക്ക്, സ്വകാര്യ കമ്പനിക്ക് നൽകുകയും ചെയ്യുന്നു. ഈ കരിമണലിൻ്റെ കൃത്യമായ വില നിശ്ചയിച്ചിട്ടില്ല. അതിന് ശാസ്ത്രീയമായ മാനദണ്ഡങ്ങളുണ്ട്. ഈ കരിമണലിൽ അടങ്ങിയിരിക്കുന്ന മിനറൽസിന്റെ അളവനുസരിച്ചാണ് അതിന്റെ വില നിശ്ചയിക്കേണ്ടത്. അത് മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെന്റാണ് ചെയ്യേണ്ടത്. അതിനുള്ള സാവകാശം നൽകിയില്ല. അത് മാത്രവുമല്ല, ഇതിന്റെ വില നിശ്ചയിക്കാതെ വളരെ തുച്ഛമായ ഒരു വിലയ്ക്ക് ഈ കരിമണൽ മുഴുവൻ സി എം ആർ എൽ എന്ന സ്വകാര്യ കമ്പനിക്ക് നൽകുന്നു. അങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ ലക്ഷക്കണക്കിന് ടൺ കരിമണൽ തോട്ടപ്പള്ളിയിൽ നിന്നും സി എം ആർ എൽ ഊറ്റിയെടുക്കുന്നു. പകലും രാത്രിയും ഇരുട്ടിന്റെയും ഒക്കെ മറവിൽ അങ്ങനെ കരിമണൽ കൊള്ള യഥേഷ്ടം നടക്കുന്നു. ഇത് ഇതിനുശേഷം രണ്ടായിരത്തി ഇരുപത് എത്തുമ്പോൾ സി എം ആർ എൽ എന്ന കമ്പനി വലിയ സാമ്പത്തിക ലാഭത്തിലേക്ക് കുതിക്കുകയാണ്. ഇതിനിടയിലാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് സി എം ആർ എൽ എന്ന കമ്പനി ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ നിക്ഷേപിക്കുന്നത്. ഇത് സേവനത്തിനുള്ള പ്രതിഫലമെന്നാണ് വീണ വിജയൻ പറയുന്നതെങ്കിലും ഒരു സേവനവും ചെയ്തു തന്നിട്ടില്ലെന്ന് സി എം ആർ എൽ എന്ന കമ്പനിയുടെ തല തലവൻ തന്നെ പിന്നീട് വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്. ഇതേ വിഷയത്തിലാണ് ഇപ്പോൾ ഒരു അന്വേഷണം ആവശ്യപ്പെട്ടത്. അതായത് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ ഈ അഴിമതിയുടെ ഒരു ചെറിയ ശതമാനം തുക മാത്രമാണ്. യഥാർത്ഥ അഴിമതി പണം അത് കോടികൾ വരും. അതിനെക്കുറിച്ച് അന്വേഷണം വേണം. മുഖ്യമന്ത്രി ഈ കേസിൽ പ്രതിയാണ്. മുഖ്യമന്ത്രിയാണ് വഴിവിട്ട് ഇടപെടൽ നടത്തി കരിമണൽ സി എം ആർ എല്ലിന് മറിച്ചു കൊടുത്തത്. സംസ്ഥാന സർക്കാരിന് രാജ്യത്തിന് ലഭിക്കേണ്ട കോടികളുടെ വരുമാനമാണ് നഷ്ടപ്പെട്ടത്. ഇതിൽ ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നും മുഖ്യമന്ത്രിയെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടുള്ള അന്വേഷണം നടത്തണമെന്നുമാണ് മാത്യു കുഴൽനാടന്റെ ആവശ്യം. ഈ ആവശ്യത്തിന് മേലുള്ള ഹർജിയാണെന്ന് പരിഗണിച്ചത്. അടുത്ത മാസം ആറാം തീയതിയിലേക്ക്, അതായത് മെയ് മാസം ആറാം തീയതിയിലേക്ക് ഹർജി വിധി പറയുന്നതിനും വാദം കേൾക്കുന്നതിനുമായി മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയതായി ലഭിക്കുന്ന വിവരം.